അഴിമതിയുടെ പ്രതീകമാണ് കൊച്ചി നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലാരിവട്ടം പാലം. പഞ്ചവടി പാലമെന്ന് കുപ്രസിദ്ധി നേടിയ ഈ പാലത്തിൽ അഴിമതി വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ വേലിയേറ്റം തന്നെ നമ്മൾ കണ്ടിരുന്നു. രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരുമെല്ലാം ഈ പ്രതിഷേധങ്ങളുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. അഴിമതി വിരുദ്ധ നിലപാടുകൾ കേട്ട് പാലം പോലും കോൾമേയർ കൊണ്ടുപോയെന്ന് കഥയുണ്ട്. പ്രക്ഷോഭം ശക്തമായതോടെ അന്വേഷണമായി. മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്, PWD സെക്രട്ടറിയായിരുന്ന TO Sooraj ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും അറസ്റ്റിലായി. അവസാനം മുൻ മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും നിർമ്മാണ കമ്പനിക്കാരെയെല്ലാം ഉൾപ്പെടുത്തി അന്വേഷണ ഏജൻസിയായ വിജിലൻസ് പ്രതിപട്ടികയും തയ്യാറാക്കി. 2022 ഡിസംബറിൽ അന്വേഷണവും പൂർത്തിയായി. പക്ഷേ അന്വേഷണം പൂർത്തിയാക്കി 2.5 വർഷം കഴിഞ്ഞിട്ടും കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. കേസിൽ പ്രതി ചേർത്തിട്ടുള്ള IAS ഉദ്യോഗസ്ഥരായ TO Sooraj, APM Muhammad Hanish എന്നിവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകാത്തതാണ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിന് കാരണം. നമ്മുടെ അഴിമതി വിരുദ്ധ സംവിധാനം തന്നെ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്.
കുറ്റപത്രം തയ്യാറാക്കി അതിന് ഗവൺമെൻറ് സാങ്ഷൻ കൊടുക്കാത്തതുകൊണ്ടാണ് പ്രോസിക്യൂഷൻ വൈകുന്നത്. ഈ കേസിൽ മാത്രമല്ല, പല കേസുകളിലും ഇത് സംഭവിക്കുന്നുണ്ട്. ഒന്നുകിൽ സർക്കാരിന് താല്പര്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഇതിൽ പ്രതികളായിട്ടുണ്ടാകുക. ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിനെതിരെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ എന്തെങ്കിലും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇതിൻ്റെ അന്വേഷണം ആദ്യഘട്ടത്തിൽ തന്നെ ഇബ്രാഹിം കുഞ്ഞിനെ അല്ലെങ്കിൽ അന്ന് മരാമത്ത് സെക്രട്ടറി ആയിരുന്ന സൂരജിനെ പ്രതിയാക്കിയോടി സർക്കാരിൻ്റെ താല്പര്യം തീർന്നു. മറ്റ് പല ഉദ്യോഗസ്ഥരും, ഇപ്പോൾ മുഹമ്മദ് ഹനീഷ് അടക്കമുള്ള പല ആളുകളും ഇപ്പോഴത്തെ സർക്കാരിന് വേണ്ടപ്പെട്ടവരാണ്. PWDയിലെ ചില പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അവരാണ് പ്രാഥമികമായിട്ട് ഇതിൽ ഉത്തരവാദികൾ. പ്രോസിക്യൂഷൻ അനുമതി എന്നുള്ള വലിയൊരു രക്ഷാകവചമാണ്. അതാണ് അവരുടെ ഒരു പ്രത്യേകത.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണം മൂലം നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമാണ് ഇത്തരത്തിൽ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അഴിമതി തടയേണ്ട അഴിമതി വിരുദ്ധ നിയമം തന്നെ അഴിമതിക്കാർക്ക് സംരക്ഷണം നൽകുന്ന വിചിത്ര സംവിധാനം നിലവിലുള്ളിടത്തോളം കാലം അഴിമതിയെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ കഴിയില്ലെന്നാണ് പാലാരിവട്ടം അഴിമതി കേസ് നൽകുന്ന പാഠം. Mathrubhumi News, Kochi.